നിങ്ങളുടെ മനസ്സിൽ മാസ്മരികമായ പ്രകൃതത്തിലുള്ള ദശലക്ഷക്കണക്കിന് ഇടങ്ങളുണ്ട്. നമ്മുടെ തലച്ചോറിൽ ദശലക്ഷക്കണക്കിന് കാനബിനോയിഡ് റിസപ്റ്ററുകളുണ്ട്. ഉള്ളിൽ നിന്നും ബോധപൂർവം ഈ അനുഭവങ്ങൾ സൃഷ്ടിക്കുമ്പോൾ മനസ്സ് വ്യത്യസ്ത സാധ്യതകളിലേക്ക് തുറന്നു വരുന്നു. ഒരു മനുഷ്യനാകുന്നത് തന്നെ സൂപ്പറാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണിത്. നോക്കൂ, നമ്മുടെ നിരീക്ഷണത്തിൽ നിന്ന് നാം ഇത് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ തലച്ചോറിൽ ദശലക്ഷക്കണക്കിന് കാനബിനോയിഡ് റിസപ്റ്ററുകളുണ്ട്. എന്താണിതിനർത്ഥം? ഒരുപാട് ഊഹാപോഹങ്ങൾ ഉണ്ടായി. ലഹരി ഉപയോഗിക്കുന്നവർ സ്വാഭാവികമായും പറഞ്ഞു, ഇതിനർത്ഥം എല്ലാവരും ലഹരി ഉപയോഗിക്കണമെന്നാണ് എന്ന്. ചിലർ പറഞ്ഞു, നരവംശശാസ്ത്രപ്രകാരം അതിനർത്ഥം ഒരു കാലത്ത് മനുഷ്യരെല്ലാം പുകവലിച്ചിരുന്നു എന്നാണെന്ന്. പിന്നീട് അവർ ഇത് കണ്ടെത്തി. അതായത് ഈ കാനബിനോയിഡ് റിസപ്റ്ററുകൾ ഉള്ളത് ശരീരം അത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്. തലച്ചോറിൽ ദശലക്ഷക്കണക്കിന് റിസപ്റ്ററുകളുണ്ട്. അപ്പോൾ ശരീരം എൻഡോകനബിനോയിഡുകൾ ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഉൽപ്പാദനം ഒന്നുകിൽ നടക്കാം, അല്ലെങ്കിൽ നടക്കാതിരിക്കാം. നിങ്ങൾ സ്വയം എങ്ങനെ നിലനിർത്തുന്നു എന്നതിന് അനുസരിച്ചാണത്. നിങ്ങൾക്കുള്ളിലൊരു രസതന്ത്രത്തെ നിങ്ങൾക്ക് സൃഷ്ടിക്കാം, എപ്പോഴും പരമാനന്ദത്തിലാക്കുന്ന രസതന്ത്രം. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വശം, അത് പുറത്തുനിന്ന് വരുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളെ കുറച്ചു നേരത്തേക്ക് പരമാനന്ദത്തിലാക്കാം. പക്ഷെ അത് നിങ്ങളെ അബോധവാനാക്കുന്നു. അത് ഉള്ളിൽ നിന്ന് വരുമ്പോൾ അത് പരമാനന്ദം നൽകും. നിങ്ങൾ വളരെ ബോധവാനാവുകയും ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് സൂപ്പർ ഹ്യൂമൻ ആകുന്നതിന് വേണ്ടിയല്ല, ഒരു മനുഷ്യനാകുന്നത് തന്നെ സൂപ്പറാണെന്ന് തിരിച്ചറിയുന്നതാണിത്. കൂടാതെ ഒരിക്കൽ സ്വപ്രകൃതത്താൽ നിങ്ങൾ പരമാനന്ദത്തിലായാൽ നിങ്ങളുടെ ജീവിതം സൂപ്പറാണെന്ന് നിങ്ങൾക്കെപ്പോഴും അനുഭവപ്പെടും. ജീവിതത്തിൽ ചില നല്ല സാഹചര്യങ്ങളുണ്ടാകാം, ചില മോശം സാഹചര്യങ്ങളുണ്ടാകാം, നാം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാം, നടക്കാതിരിക്കാം. എന്നാൽ ഈ ഒരു ജീവൻ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കണം.
സദ്ഗുരു, ഞാൻ ജോൺ സോക്ല. അങ്ങയോടൊപ്പം ഉണ്ടാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. ഇതിനോടനുബന്ധിച്ചുള്ളൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. സാധാരണ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കാണിച്ചു തരാൻ ലഹരി മരുന്നുകൾക്ക് കഴിയുമോ? അങ്ങ് പറഞ്ഞ കാരണങ്ങളാൽ അവ മോശമാണോ അതോ അവ ഉപയോഗപ്രദമാണോ?
നോക്കൂ, മനുഷ്യ മനസ്സിന്റെ പ്രകൃതം ഇങ്ങനെയാണ്. നമുക്കത് ഇങ്ങനെ നോക്കിക്കാണാം. ദശലക്ഷക്കണക്കിന് മുറികളുള്ള ഒരു കെട്ടിടം ആണത്. സാധാരണ ജീവിതം നയിക്കുന്ന ഭൂരിഭാഗം ആളുകളും അവയിലെ അഞ്ചോ പത്തോ മുറികളിലേക്ക് പോകാം, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ദശലക്ഷക്കണക്കിന് മുറികൾ ഉപയോഗിക്കാതെ പോകുന്നു.
അപ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങൾ അവയിൽ ഏതെങ്കിലും ഒരു മുറിയിലേക്ക് കടന്നുകൂടിയാൽ, ഒരു കെമിക്കൽ ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചോ, ചിലപ്പോൾ അത് പരിക്കുകൾ കാരണം സംഭവിക്കാം, ചിലപ്പോൾ ഒരു ഷോക്കിലൂടെ സംഭവിക്കാം. അങ്ങനെ ആളുകൾ മനസ്സിന്റെ മറ്റു മുറികളിലേക്ക് എത്തിപ്പെടാം. അപ്പോൾ അതവരുടെ മനസ്സാണെന്ന് അവർക്ക് വിശ്വസിക്കാനാവില്ല, കാരണം അതൊരു പുതിയ ലോകമാണ്. അതിങ്ങനെയാണ്. നിങ്ങൾക്ക് ഉദാഹരണത്തിന് കണ്ണുകൾ ഇല്ലെങ്കിൽ പെട്ടെന്ന് കാഴ്ച ലഭിച്ചാൽ ഇതൊരു പുതിയ ലോകമാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ പുതിയതായി കാണുമ്പോൾ അതൊരു പുതിയ ലോകമായി തോന്നാം. അല്ല, അത് പഴയ അതേ ലോകം തന്നെയാണ്. എന്നാൽ അതിനൊരുപാട് മാനങ്ങളുണ്ട്. മനുഷ്യ മനസ്സ് പരിണാമ പ്രക്രിയയിലൂടെ ഒരുപാട് മുറികൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ മിക്ക മുറികളും പര്യവേഷണം ചെയ്തിട്ടില്ല. അപ്പോൾ ഇവയുടെ ലക്ഷ്യമെന്താണ്? ഇവയുടെ ലക്ഷ്യം ഇതാണ്: നമ്മുടെ ശ്രദ്ധ ഉപജീവന പ്രക്രിയയിൽ മാത്രമാണ് എങ്കിൽ, അതിജീവനത്തിനായുള്ള ത്വര എപ്പോഴും ഉണർന്നിരിക്കുകയാണ് എങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന മുറികൾ പരിമിതമായിരിക്കും. നമ്മുടെ ശ്രദ്ധയും മനോഭാവവും അതിജീവനത്തിൽ അല്ലെങ്കിൽ, കാരണം അതിജീവനമെന്നാൽ നമുക്ക് ചുറ്റും സുരക്ഷിതത്വത്തിന്റെ ഒരു മതിൽ പണിയുക എന്നാണ്. എല്ലാ ജീവജാലങ്ങളും അവർക്ക് ചുറ്റും അതിരുകൾ നിർമ്മിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് വരുന്നത് നമ്മുടെ പരിണാമസ്മരണയിൽ നിന്നാണ്. നമുക്ക് അതിജീവിക്കണം. അതിജീവനം വളരെ പ്രധാനമാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഒന്നും സാധിക്കില്ല. അപ്പോൾ നമുക്ക് ജീവിക്കണം. എന്നാൽ നിങ്ങളുടെ അതിജീവനത്തിനായുള്ള ത്വര എപ്പോഴും ഉണർന്നിരിക്കേണ്ടതുണ്ടോ? നിങ്ങളൊരു വന്യമൃഗമാണെങ്കിൽ അതെപ്പോഴും ഉണർന്നിരിക്കണം. എന്നാൽ നമ്മുടെ മസ്തിഷ്കത്തിന്റെ കഴിവുകൾ പരിണമിച്ചെത്തിയിരിക്കുന്ന ഈ നിലയിൽ ഈ സാധ്യതയിലേക്ക് അത് വിടർന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ മനുഷ്യനായി വന്നാൽ അതിജീവനം സാധ്യമായാൽ ജീവിതം സഫലമാകില്ല. അതിനർത്ഥം, ഉദാഹരണത്തിന് മറ്റെല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ വയറ് നിറഞ്ഞാൽ ജീവിതം സഫലമായി. എന്നാൽ ഒരു മനുഷ്യൻ അവന്റെ വയറ് കാലിയാണെങ്കിൽ ഒരു പ്രശ്നമേയുള്ളൂ. എന്നാൽ വയറ് നിറഞ്ഞാൽ അവന് നൂറ് പ്രശ്നങ്ങളാണ്. ഇതാണൊരു മനുഷ്യന്റെ പ്രകൃതം. കാരണം ഒരു മനുഷ്യന്റെ ജീവിതം അതിജീവനത്തിന്റെ ആവശ്യകതകൾ സാധ്യമാകുമ്പോൾ പൂർത്തിയാകുന്നില്ല. മറിച്ച് അതിജീവനം സാധ്യമാകുമ്പോൾ മാത്രമാണ് മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുന്നത്. ഇതാണ് ഒരു മനുഷ്യന്റെ പ്രകൃതം. നിങ്ങൾ എവിടെയാണെങ്കിലും, ജീവിതത്തിൽ നിങ്ങൾ ഏത് നിലയിലാണെങ്കിലും, നിങ്ങൾ എപ്പോഴും കൂടുതൽ എന്തെങ്കിലുമായിത്തീരാൻ ആഗ്രഹിക്കുന്നു. നാളെ രാവിലെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിച്ചാൽ പിന്നെയും നിങ്ങൾ കൂടുതൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹങ്ങൾ അങ്ങനെ കൂടുതലായി വളർന്നുകൊണ്ടിരിക്കും. ഈ ഗാലക്സിയുടെ സിഇഒ ആയി നിങ്ങളെ നിയമിച്ചാൽ പോലും ബാക്കിയുള്ള ഗാലക്സികളെ നിങ്ങൾ ആഗ്രഹിക്കും. അപ്പോൾ മനുഷ്യന്റെ പ്രകൃതം അനന്തമായ ഒരിടത്തേക്ക് വികസിക്കുക എന്നതാണ്. അനന്തമായ ഇടത്തേക്ക് വികസിക്കുക എന്നാൽ നമ്മുടെ പ്രകൃതമായ അനന്തതയിലേക്കാണ് നാം വികസിക്കാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണിക്കൊണ്ട് അനന്തതയിലേക്ക് പോകാനാകുമോ? ഇല്ല, അതൊരിക്കലും സാധിക്കില്ല. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം അതിജീവനത്തിനായുള്ള നമ്മുടെ ത്വരയും അനന്തതയിലേക്ക് വികസിക്കുവാനുള്ള ആഗ്രഹവും തമ്മിൽ വേർതിരിക്കുക എന്നുള്ളതാണ്. അനന്തതയിലേക്ക് വികസിക്കുവാനുള്ള നമ്മുടെ ആഗ്രഹം വളരെ ചെറിയ രീതിയിൽ ആവിഷ്കാരം കണ്ടെത്തുകയാണ്. അതിനെ നാം ആഗ്രഹമെന്നും സ്വപ്നമെന്നും ലക്ഷ്യമെന്നും വിളിക്കുന്നു. അടിസ്ഥാനപരമായി ഇവയെല്ലാം വികസിക്കാനുള്ള ഈ അഭിലാഷത്തിന്റെ ആവിഷ്കാരമാണ്. വികസിക്കാനുള്ള ഈ ആഗ്രഹത്തെ നിങ്ങൾക്കുള്ളിൽ ബോധപൂർവമായൊരു പ്രക്രിയയാക്കി മാറ്റിയാൽ അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിജീവനത്തിനായുള്ള നിങ്ങളുടെ ത്വര ഏറ്റവും കുറഞ്ഞ അളവിലേക്ക് വരുന്നത്. അത് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സൊരുപാട് സാധ്യതകളിലേക്ക് തുറക്കുന്നു. പല രീതിയിലും ഈ കെമിക്കലുകൾ ഇതാണ് ചെയ്യുന്നത്. അവ അതിജീവനത്തിനായുള്ള നിങ്ങളുടെ ത്വരയെ ഇല്ലാതാക്കുന്നു. ആളുകൾ മലമുകളിൽ നിന്നും കെട്ടിടത്തിനു മുകളിൽ നിന്നുമെല്ലാം ചാടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ അതിജീവനത്വര ഇല്ലാതായി. ഞാൻ ഇവിടെ നിന്ന് വീണാൽ മരിക്കും എന്ന ബോധം പോലും അവർക്കില്ലാതായി. കാരണം അതിജീവനത്വര ബാഹ്യപ്രേരണയാൽ ഇല്ലാതാകുന്നു. ബോധപൂർവമല്ല അത് സംഭവിക്കുന്നത്. ഇപ്പോൾ ബോധപൂർവം ഉള്ളിൽ നിന്ന് ഈ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നു. അത് പുറമേ നിന്ന് ബലാത്കാരം ചെയ്യുന്നതും രണ്ടും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. എവിടെയെങ്കിലുമൊക്കെ ചിലതെല്ലാം തുറന്നു വരികയും അതിൽ നിന്ന് ചിലർ പ്രയോജനം നേടുകയും ചെയ്തിട്ടുണ്ടാകാം. അത്തരം അനുഭവങ്ങളുടെ അനന്തരഫലങ്ങൾ പരിശോധിച്ചാൽ അതിലധികവും അത് ആളുകളെ നൈരാശ്യത്തിലേക്കും അസന്തുലിതാവസ്ഥയിലേക്കും തള്ളിവിടുകയാണ് ചെയ്യുന്നത്. വളരെ വളരെ കുറച്ചാളുകൾ മാത്രമേ അതിൽ നിന്ന് പ്രയോജനം നേടിയിട്ടുള്ളൂ.
മനസ്സിന് ലക്ഷക്കണക്കിന് മുറികളുണ്ടെന്ന് അങ്ങ് പറഞ്ഞു. എനിക്കത് വളരെ ആകർഷകമായി തോന്നി. മറ്റുള്ളവരേക്കാൾ കൂടുതൽ ഈ മുറികളിൽ കൂടുതലും പര്യവേക്ഷണം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അങ്ങ് എന്നെനിക്ക് തോന്നുന്നു. അങ്ങ് അറിഞ്ഞിട്ടുള്ളതും മറ്റുള്ളവർ അറിയാത്തതുമായ ചില മുറികളെക്കുറിച്ച് അങ്ങേക്ക് സംസാരിക്കാൻ കഴിയുമോ?
നോക്കൂ, യുക്തിഭദ്രമായി സംസാരിക്കുന്നവനാണ് ഞാനെന്ന പേര് എനിക്കുണ്ട്. അതില്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ യുക്തി എന്ന് വിളിക്കുന്നത് അത് വളരെ പ്രധാനമാണ്. അതൊരടിത്തറയാണ്. നിങ്ങൾ ശക്തമായ ഒരു അടിത്തറ പണിയുന്നില്ലെങ്കിൽ അതിനു മുകളിൽ ഒന്നും നിങ്ങൾക്ക് പണിയാൻ കഴിയില്ല. അപ്പോൾ ശക്തമായ ഒരു അടിത്തറ വേണം. ഒരുപാട് ആളുകൾക്ക് തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. അവർ മിസ്റ്റിസിസവും മന്ത്രവാദവും ആത്മീയതയുമെല്ലാം തേടുന്നു. പക്ഷെ അവർക്കൊരു യുക്തിഭദ്രമായ അടിത്തറയില്ല. അവർ അവരുടെ മായാലോകത്താണ്. ആ മായാലോകം ഒരു പര്യവേക്ഷണമാണെന്ന് നിങ്ങൾ കരുതിയാൽ അത് ശരിയല്ല. ആ മായാലോകമെന്നത് മനസ്സിന്റെ സമചിത്തതയെ മറികടക്കുന്നതിനുള്ള നിങ്ങളുടെ ശ്രമമാണ്. ഒരു ദിവസം നിങ്ങളിതിൽ വിജയിക്കും. അതാണ് പ്രശ്നം. അപ്പോൾ യുക്തി അടിത്തറയാണ്. എന്നാൽ നമുക്ക് അടിത്തറയിൽ ജീവിക്കാനാവില്ല.
Well, of course, in United States, if you live in the foundation, it's called basement, but in the rest of the world, it's called a dungeon.
അപ്പോൾ നിങ്ങൾക്ക് അടിത്തറയിൽ ജീവിക്കാനാവില്ല. അതിനു മുകളിൽ ഒരു കെട്ടിടം പണിയേണ്ടതുണ്ട്. അപ്പോൾ യുക്തി എന്നൊന്നുണ്ട്. എന്നാൽ ജീവിതത്തിന്റെ ഉപരിതലത്തിൽ നോക്കിയാൽ എല്ലാം യുക്തിഭദ്രമാണ്, എല്ലാം യുക്തിപൂർവം നടക്കുന്നു. എന്നാൽ ജീവിതത്തെ കുറച്ചുകൂടി ആഴത്തിൽ നോക്കിയാൽ അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒന്നും യുക്തിസഹമല്ല എന്ന്. എല്ലാം തന്നെ ഒരു മാസ്മരികമായ തലത്തിലുള്ളതാണ്. ഞാൻ മാസ്മരികമെന്നും യുക്തിയെന്നും പറയുന്നു. യുക്തിസഹമല്ലാത്തതിനെ മാസ്മരികമെന്ന് നമുക്ക് വിളിക്കാം. നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുകയാണ് എങ്കിൽ അത് മാജിക്കാണെന്ന് നിങ്ങൾ കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ മാസ്മരികമായ പ്രകൃതത്തിലുള്ള ദശലക്ഷക്കണക്കിന് ഇടങ്ങളുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ നാം ഭാഷ ഉപയോഗിക്കുന്നു. നാം ഭാഷ ഉപയോഗിക്കുമ്പോൾ അത് യുക്തിസഹമായിരിക്കണം. യുക്തിഭദ്രമല്ലാത്ത എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ കരുതും. അപ്പോൾ ഞാൻ ആ റിസ്ക് എടുക്കുന്നില്ല. നിങ്ങൾ വരൂ, നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എനിക്ക് സഹായിക്കാനാകും.